സുധാകരന്റെ പുസ്തകത്തിന് ആമുഖം നിർവഹിക്കുന്നത് ചാക്കോ ഡി അന്തിക്കാട്. പുസ്തക പരിചയം അപർണ അനീഷ്. പുസ്തക പ്രകാശനം നോവലിസ്റ്റ് ലിസി. സ്വീകരിക്കുന്നത് കാവ്യശിഖയുടെ UK Suresh Kumar. പ്രതികരിക്കുന്നതും സുധാകരന്റെ പ്രതികരണവും. ശ്രീ സുധാകരനും ലിസിക്കും അത്യാവശ്യമായി ഉച്ചയ്ക്ക് മുമ്പ് മറ്റ് ചടങ്ങുകളിൽ പങ്കെടുക്കേണ്ടതുണ്ട്. ഒരു കഥാസമാഹാരത്തിലെ ഒന്നാം സമ്മാനം കിട്ടിയ സുധാകരന് ഇരിങ്ങാലക്കുടയിലൊരു ചടങ്ങിലും പങ്കെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് അറിയിപ്പിൽ നിന്ന് വിഭിന്നമായി ഇപ്പോൾ ഈ പുസ്തക പ്രകാശനം നടത്തുന്നത്.
പ്രിയ അധ്യക്ഷൻ, ഉദ്ഘാടകൻ, ചാക്കോടി സമയം ചാക്കോടി സമയമെന്ന് രാവുണ്ണി മാഷ് പുറകിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ കാരണം കൂടുതലൊന്നും പറയുന്നില്ല. ഉറുമ്പുകൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ജീവിയാണ്, ജീവനാണ്. കാരണം ഉറുമ്പുകൾ ഉറങ്ങാറില്ലല്ലോ. പുസ്തകം നമ്മുടെ പ്രസിദ്ധീകരണമല്ല, വേൾഡ് കോർണർ ആണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഉറുമ്പുകളും തിരകളും ഉറങ്ങാറില്ല. രണ്ടും ഏറ്റവും പ്രിയപ്പെട്ട ചലന മാതൃകകളാണ്. വാക്കുകൾ കാണുമ്പോൾ ഉറുമ്പായിട്ട് തോന്നും. തീർച്ചയായിട്ടും ഈ പുസ്തകം നന്നായിട്ട് അപർണ അനീഷ് പരിചയപ്പെടുത്താൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. കെ. സുധാകരൻ ബാങ്ക് ജീവിതത്തിന്റെ ഇടയിൽ തന്നെ അതിനുശേഷമുള്ള സമയം ഉറങ്ങാ അതിരുന്നുകൊണ്ട് എഴുതുന്നു എന്നുള്ളതാണ്. പുസ്തകം പ്രകാശനം ചെയ്യുന്നതും നോവലിസ്റ്റായ വളരെ പ്രിയപ്പെട്ട നോവലിസ്റ്റായ ലിസിയാണ്. ബാങ്ക് ഉദ്യോഗസ്ഥകളുടെ ഒരു അവരുടെ തന്നെ ഒരു വേദിയായിട്ടാണ് ഈ പുസ്തകം മാറുന്നത്. തീർച്ചയായിട്ടും അവർ ഒരു നോവലിസ്റ്റ് കഥാകൃത്തിന്റെ പുസ്തകം പ്രകാശനം ചെയ്യുന്നു. സ്വീകരിക്കുന്നത് UK Suresh കുമാറാണ്, മറ്റൊരു കഥാകൃത്താണ്. അപ്പോ ആമുഖത്തിന് കൂടുതലും പറയാനില്ല. ഈ വേർഡ് കോർണർ എന്നുള്ള ഈ പ്രസാധകർക്കും നന്ദി പറയുന്നു. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്ന എല്ലാവർക്കും അത് സ്വീകരിക്കുന്നവർക്കും പരിചയപ്പെടുത്തുന്ന അപർണ അനീഷിനും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ വിടവാങ്ങാണ്. അവിടെയുണ്ട്. ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം. ചാക്കോ മാഷ് പറഞ്ഞ പോലെ തന്നെ വളരെ മനോഹരമായിട്ട് പുസ്തകത്തെ പരിചയപ്പെടുത്തണമെന്ന് തന്നെയാണ് ആഗ്രഹിച്ചിരുന്നത്. സുധാകരൻ മാഷ് പുസ്തകം പ്രിന്റ് ചെയ്ത് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് അതിന്റെ ഒരു ഉത്സാഹത്തോടു കൂടി തന്നെയാണ് വായിച്ചത്. പക്ഷേ സമയപരിമിതി നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു. 5 മിനിറ്റിൽ ഒതുക്കണം എന്ന് പറഞ്ഞു. ഒരു പുസ്തകത്തെ, അതും മനോഹരമായ ഒരു പുസ്തകത്തെ എങ്ങനെയാണ് 5 മിനിറ്റിൽ ഒതുക്കുക എനിക്കറിയില്ല.
എങ്കിലും ഇതില് പുസ്തകം പ്രിന്റ് ചെയ്ത് കിട്ടിയപ്പോൾ അതിന്റെ വായനയിലൂടെ കടന്നു പോയപ്പോൾ വായിക്കാൻ കയ്യിലെടുക്കുന്ന ഓരോ ആളിനെയും ആ പുസ്തകം എഴുതിയ ആളിനെ മനോഹരമായി തന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ വിശദമായ പരിചയപ്പെടുത്തൽ ഈ പുസ്തകം ആവശ്യപ്പെടുന്നില്ല. ഇപ്പോ ഇത് കയ്യിൽ കിട്ടുന്ന ഓരോ ആൾക്കാർക്കും അതിനെ മനോഹരമായി തന്നെയാണ് എല്ലാവരും പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഉറുമ്പുകൾ എന്ന സുധാകരൻ മാഷിന്റെ ഇത് രണ്ടാമത്തെ കഥ, ചെറുകഥാ സമാഹാരമാണ്. ഇതിന്റെ പബ്ലിഷ് ചെയ്തിരിക്കുന്നത് വേർഡ് കോർണറാണ്. കവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഷാഫി മുഹമ്മദ് റാവുത്തറാണ്. ഡിസൈൻ ലേഔട്ട് ചെയ്തിരിക്കുന്നത് ചെമ്പരത്തി ക്രിയേറ്റീവ്സ് ആണ്. ഇതിന്റെ പ്രസാധക കുറിപ്പിൽ പറയുന്നുണ്ട്, ജീവിതത്തോട് തൊട്ട് കിടക്കുന്നത് എന്തും തനിക്ക് കഥ എഴുതാൻ സഹായകമാകുന്ന എഴുത്തുകാരന്റെ രചനാ കൗശലം ഇതിലുടനീളം കാണാമെന്ന് തന്നെയാണ്. അത് സത്യമാണ്. വായിച്ചു പോകുമ്പോൾ നമുക്കത് മനസ്സിലാവുന്നതാണ്. കഥ പ്രിയപ്പെട്ട രാവുണ്ണി മാഷ് പറഞ്ഞിരിക്കുന്നത് കഥയുള്ള കഥകളാണ് കെ സുധാകരൻ്റേതെന്ന്. ഇതിലും വലിയൊരു എന്താ പറയാ, ബുക്കിനെ പറ്റി അല്ലെങ്കിൽ കഥകളെ പറ്റി ഇതിലും വലിയൊരു പ്രസ്താവന എന്താണ് വേണ്ടത്? പിന്നെ ആമുഖത്തിൽ പറഞ്ഞിരിക്കുന്നു, സുധാകരൻ മാഷ് കാണുന്ന പോലെ തന്നെ വളരെ ലാളിത്യമുള്ള വിനയാന്വിതനായ ഒരു മനുഷ്യനാണ്. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ മാഷിന്റെ ഈ പുസ്തകത്തിലുള്ള ചില കഥകൾ ഞാൻ നേരത്തെ കഥാകൽപ്പം എന്ന ഒരു കഥാകൃത്തുക്കളുടെ കൂട്ടായ്മയിലൂടെ വായിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഇതിലെ ഒരു കഥ വായിച്ചപ്പോൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു. സാധാരണ രീതിയിൽ അഭിപ്രായം നമ്മൾ പറയുമ്പോൾ മിക്കവാറും അത് പോസിറ്റീവായിട്ട് എടുക്കുന്നതല്ല, നെഗറ്റീവായിട്ട് എടുക്കുന്നതാണ് എൻ്റെ അനുഭവം. ഇത്രയും ചെറിയ ഒരാൾ, കഥയിലൊന്നും അല്ലാത്ത ഒരാൾ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളിത് പറയേണ്ട കാര്യമുണ്ടോ എന്ന് മനസ്സിൽ തോന്നാറുണ്ട് ചിലർക്കൊക്കെ. അപ്പൊ അത് പ്രകടമാക്കാറുണ്ട്. പക്ഷെ ഞാനൊരു അഭിപ്രായം പറഞ്ഞിട്ട് മാഷ് അത് സ്വീകരിച്ചു എന്ന് മാത്രമല്ല, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു, അപർണ പറഞ്ഞത് എനിക്ക് ഉൾക്കൊണ്ടു, ഞാനത് കഥയിൽ നിന്ന് മാറ്റിയിട്ടോ, കഥ അങ്ങനെ അല്ലാണ്ട് എഴുതിയിട്ടുണ്ട്, ഞാനതൊരു പുസ്തകത്തിൽ കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. എൻ്റെ ഭാഗ്യം ആ പുസ്തകത്തിന്റെ ആമുഖം പറയാൻ കഴിയുക എന്നുള്ളത് എൻ്റെ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഇതിൽ ആമുഖത്തിൽ പറയുന്നുണ്ട്, ധനിക ഗൃഹത്തിൽ വിരുന്നിന് പോയ ദരിദ്രനായ ഒരു ബന്ധുവിന്റെ നിലയാണ് മലയാളത്തിൽ ചെറുകഥയ്ക്കെന്ന്. അപ്പൊ ഈ ഒരു ആമുഖത്തിൽ ആദ്യത്തെ ഒരു വാചകം ഇങ്ങനെ എഴുതുന്നതിൽ നിന്ന് കഥാകൃത്തിന് കഥയോട്, ചെറുകഥയോടുള്ള ആഭിമുഖ്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. സുധാകരൻ മാഷ് വളർന്നു വന്ന സുപരിചിതമായ ആ ഒരു പരിസരത്തെ ഉൾക്കൊള്ളുന്നതാണ് ഇതിലെ മിക്ക കഥകളും. കുറേ ശരികളും അതിലേറെ സങ്കല്പങ്ങളും ഉണ്ടെന്നാണ് മാഷ് പറയുന്നത്. അത് ജീവിതത്തിന്റെ നേർക്കാഴ്ചകൾ തന്നെയാണ്. ഇത് ഗസലിന്റെ ഭാവമുള്ള കഥകളാണെന്നാണ് ഭരതൻ മാഷ് പറഞ്ഞിരിക്കുന്നത്.
ഇതിൽ സുധാകരൻ മാഷിന്റെ നിഷ്കളങ്കവും വായനാസുഖവുമുള്ള രചനാ ശൈലിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതാണ്. നിഷ്കളങ്കവും വായനാസുഖവുമുള്ള രചനാശൈലിയാണ്. പറയാനുള്ളത് വ്യക്തമായ രീതിയിൽ വളച്ചുകെട്ടില്ലാതെ നേരെ പറയുന്ന ഒരു രീതി. ഇത് നേരെ ഹൃദയത്തിലേക്കാണ് ചെന്ന് കയറുന്നത്. ആവശ്യത്തിന് വേണ്ട നർമ്മം പല കഥകളിലുമുണ്ട്. നർമ്മം മാത്രമല്ല, നമ്മുടെ ഹൃദയത്തിലേക്ക് ആഴത്തിൽ പതിഞ്ഞു പോകുന്ന പലതും പലതും ഇതിലുണ്ട്. ഇതിലെ സുധാകരൻ മാഷിന്റെ കഥയിലൂടെ കടന്നു പോകുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് പ്രസക്തമായിട്ടുള്ളതെന്നാണ് പറയുന്നത്. ഒന്ന് ലാളിത്യം. ദുഃഖത്തിന്റെയും വേദനയുടെയും കഥകൾ പറയുമ്പോൾ പോലും അതിര് കടക്കാത്ത ലാളിത്യമുണ്ട്. മാഷിന്റെ ഒരു ക്യാരക്ടർ പോലെ തന്നെ കഥയിലും അതുണ്ട്. രണ്ടാമത്തെ കാര്യം സ്പഷ്ടത. പറയാനുള്ളത് വളരെ വ്യക്തമായി ദുരൂഹതയില്ലാതെയും പറയുക. നമുക്ക് ചില കഥകളൊക്കെ വായിക്കുമ്പോൾ നമ്മുടെ ഒരു ചിന്താശേഷിക്കപ്പുറം അതിൽ എന്തൊക്കെയോ ഉണ്ട്, നമുക്കറിയാം എന്തൊക്കെയുണ്ടെന്ന്, പക്ഷെ എന്താണെന്ന് നമുക്ക് മനസ്സിലാവണില്ല. പക്ഷെ ഈ കഥകളിലൊന്നും അങ്ങനെ ഒരു ദുർഗ്രാഹ്യത ഇല്ല. മൂന്നാമത്തെ കാര്യം ഭാവം. സംഗീതത്തിന് മാത്രമല്ല ഭാവമുള്ളത്, കവിതയ്ക്കും കഥയ്ക്കുമുണ്ട്. സുധാകരൻ മാഷിന്റെ കഥയ്ക്കും ആ ഭാവമുണ്ട് എന്നാണ് പറയുന്നത്. ആ ഭാവം നേർത്ത ദുഃഖം അലയടിക്കുന്ന ഒരു ഗസലിന്റെ ഭാവമാണ്. ഭരതമാഷ് വളരെ വളരെ മനോഹരമായിട്ട് വളരെ എന്താ പറയാ, ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഹൃദയം നിറഞ്ഞു പോകുന്ന തരത്തിലുള്ള ഒരു ആമുഖം ആണ് പറഞ്ഞിരിക്കുന്നത്. ഭാഷയെപ്പറ്റി പറയുമ്പോൾ കാൽപ്പനികത നിറഞ്ഞതും കാർക്കശ്യം നിറഞ്ഞതുമായ രണ്ട് ഭാഷയും ഇതിൽ മാഷ് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതിൽ 22 കഥകളാണുള്ളത്. ഉറുമ്പുകൾ, നിഷേധി, പ്രതിമകൾ, ആബ്ദർ അഥവാ പൂർണ്ണചന്ദ്രൻ, പണയം, അഴകപ്പന്റെ വിശേഷങ്ങൾ, പാട്ടി, രൂപാന്തരം, അച്ഛനും കപ്യാരും, തമ്പുരാൻ കുഞ്ഞപ്പൻ, വിധി, ദക്ഷിണ, വാശി, നസ്രാണി ചാണക്യൻ, കവചം, ശങ്കരനൊത്ത ചക്കി, ഒന്നര, ന്യായവിധി, ഒരോളമായി, തിരയായി കടലായി, കൂറ്റൻ ചാത്തുക്കുട്ടി, യൗവനം, പ്രതിബദ്ധത തുടങ്ങിയ 22 കഥകളാണ്. 22 കഥകളിലൂടെയും നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ നടന്നുപോയ വഴികളിലൂടെ, നമ്മൾ കടന്നുപോയ വഴികളിലൂടെ, നമ്മൾ വെറുതെ നിസാരരെന്ന് കണ്ട് തള്ളിക്കളഞ്ഞ, അല്ല ശ്രദ്ധ കൊടുക്കാതെ കടന്നുപോയ പല ആളുകളാണ് ഇതിലെ നായകർ. അതുകൊണ്ട് തന്നെ ഈ കഥാപുസ്തകം, ഈ ചെറുകഥാപുസ്തകം ഞാൻ എൻ്റെ നെഞ്ചോട് ചേർത്ത്, ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നു. അത്രയും നമ്മുടെ ചുറ്റുപരിസരത്തുള്ള ആളുകളാണ് ഇതിലെ. സമയം കഴിഞ്ഞു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി. പുസ്തക പ്രകാശനത്തിനായി ലിസി ടീച്ചറെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള സഹൃദയരെ, പ്രിയമുള്ളവരെ, ആദിയിൽ വചനമുണ്ടായി എന്നതുപോലെ ആദിയിൽ കഥയുണ്ടായി. കഥ ജീവിതമായി. ജീവിതത്തിൽ വൈരുദ്ധ്യങ്ങളും സങ്കീർണതകളുമുണ്ടായി. അങ്ങനെ പ്രത്യയ ശാസ്ത്രങ്ങളുണ്ടായി. ഇന്ന് ഈ 6 പുസ്തകത്തിലെ 5 പുസ്തകങ്ങളും കവിതാ സമാഹാരങ്ങളാണെന്നറിഞ്ഞു. ഈ ഉറുമ്പുകൾ എന്ന പുസ്തകം മാത്രമാണ് കഥാസമാഹാരം.
പല എഴുത്തുകാരും പല രീതിയിലാണ് കഥകളെ സമീപിക്കാറുള്ളത്. ആധുനിക ഉത്തരാധുനിക കഥാകാരന്മാർ ശില്പഭംഗിയിൽ ഊന്നിക്കൊണ്ട് പരീക്ഷണത്തിലൂടെയാണ് മുന്നോട്ട് പോകാറുള്ളത്. ഭാഷയുടെയും മൗനത്തിൻ്റെയും അനന്തമായ സാധ്യതകളെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച എഴുത്തുകാരനാണ് ടി പത്മനാഭൻ എന്ന് നമുക്ക് പറയാം. മാധവിക്കുട്ടിയാവട്ടെ അതിരുകളില്ലാത്ത സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ആവിഷ്കാരമായിട്ടാണ്, അതിരുകളില്ലാത്ത അഭിലാഷങ്ങളുടെ ഒരു ആഘോഷമായിട്ടാണ് തൻ്റെ എഴുത്തിനെ സമീപിച്ചത്. എഴുത്തിൻ്റെ ഒരു മാദകത്വമാണ് എനിക്ക് മാധവിക്കുട്ടി കഥകൾ എന്ന് പറയാം. മനുഷ്യജീവിതത്തിൻ്റെ വൈകാരിക തീവ്രതയെ വളരെ അതിലളിതമായിട്ട് ഹാസ്യത്തോടെ അവതരിപ്പിക്കുകയാണ് വൈക്കം മുഹമ്മദ് ബഷീർ ചെയ്തത്. എന്നാൽ അത്ര ലളിതമല്ലാതെ ആക്ഷേപഹാസ്യത്തിലൂടെയാണ് VKN അതിനെ അവതരിപ്പിച്ചത്. ഇപ്പോൾ അതുപോലെ OV വിജയനാകട്ടെ ദാർശനികമായ തലത്തെ, ആത്മീയമായ തലങ്ങളെ സ്പർശിച്ചുകൊണ്ടാണ് എഴുത്തിൻ്റെ വഴികളിലൂടെ മുന്നോട്ട് പോയത്. ഇപ്പൊ ചുരുക്കത്തിലെ മനുഷ്യരുടെ സങ്കീർണതകളാണ്, അല്ലെങ്കിൽ മനുഷ്യ മനസ്സിൻ്റെയോ മനുഷ്യ ബന്ധങ്ങളുടെയോ അതിസങ്കീർണതകളെയാണ് എഴുത്തുകാർ ഉപകരണമാക്കുന്നത്. ആ സങ്കീർണതകളെ പലരും പല രീതിയിലാണ് സമീപിക്കുന്നതെന്ന് മാത്രം. ചിലരതിനെ വളരെ പലപ്പോഴും അവിശ്വാസ അല്ലെങ്കിൽ അസ്വാഭാവികമായ ഒരു തീമിൽ നിന്നാണ് നമുക്കൊരു സ്പാർക്ക് കിട്ടുക. ഇപ്പൊ പലരതിനെ സമീപിക്കുന്നത്, ചിലരതിനെ സ്വാഭാവികമായിട്ടാവും അല്ലെങ്കിൽ അതിലളിതമായിട്ടാവും. ചിലരാവട്ടെ സ്വാഭാവികമായിട്ടുള്ള ഒരു സംഗതിയെ കുറച്ച് ദുരൂഹതയോടെയും സങ്കീർണതയോടെയും, അങ്ങനെ പല സമീപനങ്ങളുമാണ്. ഒരിക്കലും ഒരു ജീവിതത്തിന്റെ നേർക്കാഴ്ചയല്ല എഴുത്തുന്നത്, അതുപോലെ ഒരു അനുഭവത്തിന്റെ ഒരു പകർത്തി വെക്കലുമല്ല. അപ്പൊ ചിലപ്പോഴെല്ലാം എഴുത്തുന്നത് അല്ലെങ്കിൽ പ്രപഞ്ച ബോധ്യങ്ങളുടെ ഒരു കഥയാകാറുണ്ട്, അഹംബോധ്യത്തിന്റെ കഥകളാവാറുണ്ട്, ചിലപ്പോൾ മനുഷ്യന്റെ ആകുലതയുടെ കഥകളാവാറുണ്ട്, പാപ പുണ്യങ്ങളുടെ അതിർവരമ്പിന്റെ ഒരു പുനർചിന്തനത്തിന്റെ കഥകളാകാറുണ്ട്. അങ്ങനെ വരുമ്പോൾ മനുഷ്യൻ്റെ ഉള്ളിലെ വികാര പ്രപഞ്ചമാണ്, വൈകാരിക പ്രപഞ്ചമാണ് എഴുത്തുകാരെ പ്രകടിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇവിടെ ബഹുമാന്യനായ അധ്യക്ഷൻ പറഞ്ഞതുപോലെ ആ വെളുത്ത കള്ളിൻ്റെ ലഹരി എന്നത് ഈ വികാരം, ആ വികാരം വൈകാരിക തലമാണ് നമ്മളെ അനുഭവിപ്പിക്കുക. ഇപ്പോൾ ഉറുമ്പുകൾ എന്ന സുധാകരൻ കെയുടെ പുസ്തകം ഇവിടെ പ്രകാശിതമാകാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ ഏറെ സന്തോഷം എന്നത് ഇദ്ദേഹവും ബാങ്കിങ് മേഖലയിൽ നിന്നുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് എന്നതാണ്. ഞാനും ബാങ്കിങ് മേഖലയാണ്, ഇവിടെ ഗംഗാദേവി പിന്നെയും പലരും ഇവിടെ ബാങ്കിങ് മേഖലയിലുള്ളവരുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിലെ 22 കഥകളിലെ ബാങ്കിങ് സംബന്ധമായിട്ടുള്ള കഥ ഇതിൽ അവസാനത്തെ പ്രതിബദ്ധത എന്ന കഥ മാത്രമേ ഞാൻ ഇതിൽ കണ്ടുള്ളൂ. ആ പ്രതിബദ്ധത എന്ന കഥയിലെ ഉദ്യോഗസ്ഥൻ കിട്ടാക്കടം തിരിച്ചടയ്ക്കാനായിട്ട് ബാങ്കിന്റെ ഡ്രൈവറും കൂടി പോകുന്ന ഒരു കഥയാണത്. അതിൽ ആ ഉദ്യോഗസ്ഥൻ അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു രീതിയിൽ അതിനെ സമീപിക്കുമ്പോൾ ആ കൂടെ വന്ന ഡ്രൈവറാണ് മാനുഷികമായിട്ടുള്ള പരിഗണന നൽകുന്നത്. പലപ്പോഴും ഈ മാനുഷിക പരിഗണനകൾ ഈ ഔദ്യോഗിക പദവിയിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ ബാങ്കിങ് മേഖലയിൽ പ്രത്യേകിച്ച് ആ മാനുഷിക പരിഗണനയെല്ലാം തിരിച്ചടിയായിട്ട് വരും. അപ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, അതായത് നമുക്ക് ആരോടാണ് പ്രതിബദ്ധത ഉള്ളത്? വാസ്തവത്തിൽ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നവരുടെ പണമാണ്, നമ്മുടെ പണമല്ല, നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പണമല്ല. അപ്പോൾ അത് അർഹതപ്പെട്ടവർക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതിൻ്റെ നിയമാവലികൾ, ബാങ്കിങ് ലോ ആൻഡ് പ്രാക്ടീസ് എന്ന് പറയുമ്പോൾ നിയമത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു പ്രായോഗികതയാണ് അതിൽ വേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഏറ്റവും വലിയ പ്രതിബദ്ധത ഡെപ്പോസിറ്റ് ചെയ്യുന്ന വ്യക്തിയോടാണ്, അല്ലെങ്കിൽ ഡെപ്പോസിറ്റേഴ്സിനോടാണ്. അവരുടെ പണമാണ് കടമായിട്ട് പോകുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന ലാഭമാണ് അവിടുത്തെ ജീവനക്കാരുടെ ശമ്പളമായിട്ട് തീരുന്നത്. അതെല്ലാം തിരിച്ചടവില്ലാതെ കിട്ടാക്കടമായി തീരുമ്പോൾ ആ സ്ഥാപനവും അതിലുള്ള ജീവനക്കാരും വെട്ടിലാവുന്നു എന്നതാണ്. ഞാൻ എൻ്റെ ഏറ്റവും പുതിയ നോവൽ അർത്ഥകാമ ബാങ്കിങ് മേഖലയെക്കുറിച്ചിട്ട് ഉള്ളതാണ്. അത് മാതൃഭൂമി ഈ മാസം അവസാനത്തിൽ ഇറക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഞാൻ ബാങ്കിങ് ജീവിതം അല്ലെങ്കിൽ ബാങ്കിങ് മേഖലയെക്കുറിച്ച് പറയുമ്പോൾ സേതു സാറാണ് ബാങ്കിങ്ങിൻ്റെ ഏറ്റവും ഉന്നത പദവിയിലിരുന്ന വ്യക്തി. അപ്പം ഞാൻ സേതു സാറിനോട് ചോദിച്ചു, സാർ എന്തുകൊണ്ടാണ് ഒരു ബാങ്കിങ് നോവൽ എഴുതാതിരുന്നത് അല്ലെങ്കിൽ എഴുതാത്തതെന്ന്? അപ്പം അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് അതിൻ്റെ സ്പാർക്ക് കിട്ടിയില്ല എന്നതാണ്. അതെന്നെ വല്ലാതെ അമ്പരിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. കാരണം എന്നെ സംബന്ധിച്ച് എന്താണ് സമ്മർദ്ദങ്ങളുടെ ഒരു അതിജീവനമായിരുന്നു ബാങ്കിങ്. സാന്ദർഭികമായിട്ട് ഞാൻ ഇതിനോട് അനുബന്ധിച്ച് പറഞ്ഞു എന്ന് മാത്രം. ഈ കഥാസമാഹാരത്തിലെ ആദ്യ കഥ ഉറുമ്പുകൾ എന്ന കഥയാണ്. അതിൽ ഒരു മകളുടെ ഭർത്താവിനെ മാനസികാരോഗ്യ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു അച്ഛൻ്റെ, അപ്പൊ ഇദ്ദേഹത്തിനാണെങ്കിൽ മേല് മുഴുവനും ഉറുമ്പ് കടിക്കുന്ന ഒരു അവസ്ഥ അല്ലെങ്കിൽ ആ അസ്വാസ്ഥ്യത. അപ്പൊ ആ ഒരു സങ്കീർണതയാണ് ആ ഒരു സംഗതി. അപ്പോൾ കൂടെ നിൽക്കാൻ ആളില്ലാത്തത് കൊണ്ട് സെല്ലിൽ അടക്കേണ്ടി വരുന്ന ഒരു നിസ്സഹായതയുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഈ സുധാകരൻ കെ ഈ സങ്കീർണതയെ വളരെ ലളിതമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഇതിൽ മറ്റു കഥകളായാലും നിഷേധി എന്ന കഥ, പാട്ടി എന്ന കഥ, അതുപോലെ വിധി, നസ്രാണി ചാണക്യൻ എന്ന കഥ, അങ്ങനെയുള്ള കഥകളെല്ലാം അതിലെല്ലാം അസ്വാഭാവികമായിട്ടുള്ള സന്ദർഭങ്ങളും സങ്കീർണതകളുമാണ്. പക്ഷെ നമുക്കിത് അതിലളിതമായിട്ട് തോന്നുന്നത് സുധാകരൻ ഇതിനെ സമീപിച്ച അല്ലെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെന്റ്, അതിൻ്റെ പരിചരണം എന്നത്, അതിൻ്റെ ഭാഷ, അതിൻ്റെ സങ്കേതം അതിലളിതമാക്കി എന്നതുകൊണ്ട് എന്നതുകൊണ്ടാണ്. ഇപ്പം എഴുത്തുന്നത് ഒരു തുടർച്ചയാണ്. എല്ലാ പുസ്തക പ്രകാശനങ്ങളും വരാനിരിക്കുന്ന ഒരുപാട് ഒരുപാട് പുസ്തകങ്ങളുടെ സൂചകങ്ങളാണ്. അപ്പോൾ എഴുത്തിൻ്റെ വഴിയിലൂടെ ഒരുപാട് ദൂരം സഞ്ചരിക്കാനായിട്ട് സുധാകരന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം ഇവിടെ ഇന്ന് പ്രകാശിതമാകുന്ന എല്ലാ പുസ്തകങ്ങൾക്കും അതിൻ്റെ എഴുത്തുകാരികൾക്കും ഞാൻ ആശംസകളും അഭിനന്ദനങ്ങളും നേരുകയാണ്. എഴുത്തിൻ്റെ വഴി വളരെ ദുർഘടം പിടിച്ചതാണ്, അത് എളുപ്പമുള്ളതല്ല. ആ എഴുത്തിൻ്റെ വഴിയിൽ നമ്മൾ ഏകാന്തരായിട്ടാണ് പോകുന്നത്. അപ്പം എല്ലാവർക്കും എല്ലാ അനുഗ്രഹവും ഞാൻ നേരുന്നു. അതോടൊപ്പം കാവ്യശിഖയുടെ ഭാരവാഹികൾക്ക് ഇങ്ങനൊരു പുസ്തകപ്പുരയുടെ ഭാഗമാകാനായിട്ട് എനിക്ക് അവസരം തന്നതിനെ നന്ദി പ്രകാശിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പുസ്തകം സ്വീകരിക്കുന്നതിനായി UK Suresh Kumar മാഷിനെ ക്ഷണിക്കുന്നു. പുസ്തകം സ്വീകരണത്തിന് ശേഷം സംസാരിക്കുന്നതിനായി സുരേഷ് മാഷിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
വളരെ കുറച്ച് കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ഒന്ന്, സുധാകരൻ പരിചയപ്പെടുന്ന സുധാകരൻ്റെ ആദ്യത്തെ പുസ്തക പ്രകാശനത്തോടു കൂടിയിട്ടാണ്, കഥാതൽപവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതിനുശേഷമാണ് ഞങ്ങൾ ഏതാണ്ട് സമാന മനസ്കരാണെന്ന് മനസ്സിലായത്. ഇപ്പോൾ നോവലിസ്റ്റായിട്ടുള്ള ലിസി സംസാരിച്ചപ്പോൾ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഞാനും ധനകാര്യ മേഖലയിൽ നിന്ന് വരുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു അടുപ്പം സുധാകരനായിട്ടുണ്ട്. മറ്റൊരു സുധാകരൻ്റെ കഥകളെക്കുറിച്ച് മാത്രം ഞാൻ പറയാണ്. നമ്മുടെ ഈ കാലത്തെ ഏറ്റവും വലിയ പ്രത്യേകത എനിക്ക് തോന്നുന്നത് കവിതാ പ്രപഞ്ചത്തേക്കാൾ കുറെ കൂടെ ശക്തമായിട്ടുള്ള ആവിഷ്കാരമായിട്ട് വരുന്ന കഥകളാണ്. കാരണം പുതിയ കാലത്ത് എഴുതപ്പെടുന്ന കഥകളൊക്കെ തന്നെ നമ്മുടെ സമകാലീന ജീവിതത്തെ കൃത്യമായി പ്രതിഫലിപ്പിക്കുന്നു. ഒരുപക്ഷെ സമകാലീന ജീവിതത്തെ വളരെ കൃത്യമായ രാഷ്ട്രീയ ബോധത്തോടുകൂടി സമീപിക്കുന്നതുമായിട്ടുള്ള കഥകളാണ്. എന്ന് വെച്ചാൽ രാഷ്ട്രീയ കഥകളുടെ ഒരു വലിയ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നർത്ഥം. നമ്മുടെ ഈ കാലഘട്ടത്തിലെ മനുഷ്യരുടെ പ്രശ്നങ്ങളെ വളരെ കൃത്യമായി ആവിഷ്കരിക്കുന്ന കഥകൾ ധാരാളമായി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനം ഞാൻ നേരത്തെ പറഞ്ഞാണ്, രാഷ്ട്രീയമായാണ് എഴുത്തുകാർ എഴുത്തിനെ സ്വീകരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രതീക്ഷയുളവാക്കുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ സുധാകരന്റെ കഥകൾക്കും ആ ഒരു പ്രത്യേകത ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും ലളിതമാണ്, അതിൽ ആവിഷ്കരിക്കുന്ന ആ ലോകമൊക്കെ തന്നെ തൻ്റെ ജീവിതവുമായി ചേർന്ന് നിൽക്കുന്നതാണ്. എങ്കിൽ പോലും എനിക്ക് കാണാൻ കഴിയുന്നത് അതിൽ സൂക്ഷ്മ രാഷ്ട്രീയമുണ്ട് എന്നുള്ളതാണ്. ആ സൂക്ഷ്മ രാഷ്ട്രീയം വേറൊന്നുമല്ല, ഏറ്റവും സമൂഹത്തിലെ ഏറ്റവും കഷ്ടപ്പെടുന്ന, ബുദ്ധിമുട്ടുന്ന, അല്ലെങ്കിൽ ജീവിതത്തെ അതിജീവനത്തിനായി വളരെയധികം ബുദ്ധിമുട്ടുന്ന ആളുകളോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രത്യയശാസ്ത്രത്തോടു കൂടിയാണ് ആ കഥകൾ എഴുതുന്നത്. ഇത് വളരെ പ്രധാനമാണ്. എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ ആരുടെ കൂടെയാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഈ കഥകളൊക്കെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ മാഷ് രാമകൃഷ്ണ മാഷ് പറഞ്ഞ പോലെ ആസ്വദിക്കാനും ആനന്ദിക്കാനുള്ളതുമായി മാറും, അനുഭവിക്കാനുള്ളതായിട്ട് മാറില്ല. അനുഭവിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആകുലപ്പെടുന്നവരോടും ജീവിതത്തിൽ ബുദ്ധിമുട്ടുന്നവരോടും അതിജീവനത്തിനായി കഷ്ടപ്പെടുന്നവരോടും ചേർന്ന് നിൽക്കാൻ കഴിഞ്ഞാൽ മാത്രമാണ്. എവിടെ മനുഷ്യൻ ചവിട്ടി താഴ്ത്തപ്പെടുന്നുവോ അവിടെയൊക്കെ എഴുത്തുകാരന്റെ തൂലിക ഉയർന്നു തന്നെ നിൽക്കണം. അങ്ങനെ സുധാകരൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് കഥകളുടെ പ്രത്യേകത. നിങ്ങളെല്ലാവരും കഥകൾ വാങ്ങി വായിക്കണം, ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവിധ ആശംസകളും ഇന്നിവിടെ പ്രകാശനം ചെയ്യപ്പെടുന്ന കാവ്യശിഖയിലെ എല്ലാ കവികൾക്കും എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു. ഇനിയും ധാരാളമായി ഇത്തരത്തിൽ നമുക്ക് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യാൻ കഴിയട്ടെ. കാരണം സർഗാത്മകതയുടെ വലിയ ലോകത്ത് കാവ്യശിഖയ്ക്ക് തുറന്നു വയ്ക്കാൻ കഴിയുന്നു. എല്ലാ കവികളെയും ചേർത്ത് നിർത്താനും ആ കവികളുടെ തന്നെ ആവിഷ്കാരങ്ങളെ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനും കഴിയുന്നു എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല, വളരെ വലിയ കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ ജോലിയിൽ നിന്ന് വിരമിച്ചതിന് ശേഷമാണ് കഥകൾ എഴുതാൻ തുടങ്ങിയത്. അപ്പോൾ അധികം നാളായിട്ടില്ല, ഒരു 5 വർഷമായിട്ടുള്ളൂ ഞാൻ ജോലിയിൽ നിന്ന് വിരമിച്ചിട്ട്. അപ്പോൾ എന്നെ പോലെ പുതുതായി രംഗത്ത് വന്നിട്ടുള്ള കഥ എഴുതുന്ന ആൾക്കാർ അല്ലെങ്കിൽ കവിത എഴുതുന്ന ആൾക്കാർക്കൊക്കെ ഇത്രയും പ്രൗഢഗംഭീരമായ ഒരു വേദി സാഹിത്യ അക്കാദമിയിലൊക്കെ വെച്ച് പുസ്തക പ്രകാശനം നടത്തുക എന്നുള്ളത് ഒരു വിദൂര സ്വപ്നമാണ്. എനിക്കിത് ഈ സ്വപ്നം സാഫല്യമാക്കി തന്നത് പ്രിയപ്പെട്ട കാവ്യശിഖയും അതിൻ്റെ സാരഥി രാവുണ്ണി മാഷുമാണ്. ഏറ്റവും ആദ്യം ഞാൻ എൻ്റെ ഹൃദയം തുറന്ന നന്ദി ആ കാര്യത്തിന് മാത്രം അർപ്പിച്ചുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. കഥകളെപ്പറ്റി കൂടുതലൊന്നും ഞാനിപ്പോൾ സംസാരിക്കുന്നില്ല. കുറേ അനുഭവങ്ങളും കുറേ സങ്കല്പങ്ങളൊക്കെ ചേർത്തുള്ളതാണ് കഥ. ചെറിയ അധികം ഗഹനമായിട്ടുള്ളൊരു ഇതൊന്നും എനിക്ക് തോന്നുന്നില്ല കഥയിൽ. അപ്പോൾ പുസ്തകത്തിനെ പറ്റി ഇപ്പോൾ കൂടുതലൊന്നും സംസാരിച്ച് നിങ്ങളെ പുസ്തകം വായിക്കാനുള്ള ആൾക്കാരായതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവരും പുസ്തകം വാങ്ങി വായിക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ ഇതിന് കവർ ചിത്രം ഒരുക്കിയത് ഷാഫി മുഹമ്മദ് റാവുത്തറാണ്, കാവ്യശിഖയുടെ സ്വന്തം ഷാഫി. ഞാൻ ഈ പുസ്തകത്തിൻ്റെ പേര് ഉറുമ്പുകളെന്നാണ് പേരെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ തീം ചോദിച്ചു ഷാഫി. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു മാനസിക വിഭ്രാന്തി വന്ന ഒരാൾക്ക് ആളെ പറ്റിയുള്ള കഥയാണ്. അയാൾക്ക് എപ്പോഴും ഇങ്ങനെ ശരീരത്തിൽ മുഴുവൻ ഉറുമ്പഴനായിട്ട് തോന്നുകയാണ്. ആ ഒരു ഇത് പറഞ്ഞപ്പോൾ എന്നോട് എടുത്ത വഴിക്ക് പറഞ്ഞത്, ഒരു മഞ്ഞ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു കറുത്ത വൃത്തത്തിൽ നിന്ന് ഉറുമ്പുകൾ പുറത്തേക്ക് പോണ ചിത്രമായി കഴിഞ്ഞാൽ വളരെ മനോഹരമായിരിക്കുന്നതാണ്. ആ ഒരു ചിത്രമാണ് ഇപ്പോൾ ഇതിൽ സ്വീകരിച്ചിട്ടുള്ളത്. ഇത് ഈ ചിത്രത്തിനെ പറ്റിയിട്ട്, മുഖചിത്രത്തിനെ പറ്റി എല്ലാവരും വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ ഷാഫിക്കോട് ഞാൻ ആദ്യം ഈ കാര്യത്തിന് നന്ദി രേഖപ്പെടുത്തുകയാണ്.
പിന്നെ ഇതിൻ്റെ അവതാരിക എഴുതിയിട്ടുള്ളത് ഭരതൻ മാഷും പ്രിയപ്പെട്ട രാവുണ്ണി മാഷുമാണ്. രണ്ടുപേരും വളരെയധികം തിരക്കിനിടയിലും എൻ്റെ പുസ്തകം വായിച്ച് ഭംഗിയായിട്ടൊരു അവതാരിക എഴുതി തന്നിട്ടുണ്ട്. അതിന് ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ അവരോട് നന്ദി മാത്രം രേഖപ്പെടുത്തുന്നു. പിന്നെ പ്രസാധകൻ പ്രസാദ് കുറ്റിക്കോട്, വേൾഡ് വൈഡ് പബ്ലിക്കേഷൻ എന്നാണ് പ്രസാദ് കുറ്റിക്കോടിൻ്റെ സ്ഥാപനത്തിൻ്റെ പേര്. ഈ പ്രസാദ് കുറ്റിക്കോട് എൻ്റെ ഒരു കൊച്ചനുജൻ്റെ പോലെയാണ്. MAക്ക് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് അദ്ദേഹം. ഈ രംഗത്തേക്ക് പുതുതായിട്ട് വന്നിട്ടേ ഉള്ളൂ. ഏകദേശം ഒരു 5-6 പുസ്തകമായിട്ടുള്ളൂ ഇപ്പോൾ പബ്ലിഷ് ചെയ്യണത്. അപ്പം എനിക്ക് ഈ പുസ്തകം പബ്ലിഷ് ചെയ്യാനായിട്ട് കഥ എങ്ങനെ സമർപ്പിക്കണമെന്ന് പോലും അറിയാത്ത ഒരാളായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇത് കംപ്ലീറ്റ് ഒരു ഫയലാക്കിയിട്ട് അങ്ങോട്ട് ഇട്ട് തന്നാൽ ബാക്കി ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ കംപ്ലീറ്റ് ഞാൻ ഫയലാക്കി, ഒറ്റ ഫയലാക്കിയിട്ട് ഈ 22 കഥകളും പ്രസാദിന് ഇട്ട് കൊടുത്തു. പ്രസാദ് അത് ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് അതിൻ്റെ അക്ഷരങ്ങളൊക്കെ ഒരു മാസം കൊണ്ട് തന്നെ പുസ്തകം ഒന്നാം തരം പുസ്തകമാക്കി മാറ്റി എനിക്ക് തരിക ചെയ്തത്. അപ്പോൾ പ്രസാദിനെ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തിയാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ സമയപരിമിതി കൊണ്ട് ഞാൻ ഇത്രമാത്രം പറഞ്ഞ് പ്രസാദിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കാം. അടുത്തായിട്ട് പ്രകാശനം ചെയ്ത ലിസി മാഡം. ലിസി മാഡം ബാങ്കിൽ നിന്ന് വിരമിച്ച മാഡമാണ്. കുറേ നോവലുകളും ചെറുകഥകളും ധാരാളം എഴുതിയിട്ടുണ്ട്. മാഡത്തിനെ തന്നെ അക്കങ്ങളുടെ ലോകത്തു നിന്ന് അക്ഷരങ്ങളുടെ ലോകത്തേക്ക് എത്തിയ മാഡത്തിനെ തന്നെ ഇതിൻ്റെ പ്രസാധക കിട്ടിയത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. മാഡത്തിനും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ പുസ്തകം ഏറ്റുവാങ്ങിയത് എൻ്റെ ആത്മസുഹൃത്തും ഞങ്ങളുടെ കഥാതൽപ്പത്തിൻ്റെ പരിപാലകനും പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സമിതി അംഗവുമായ പ്രിയപ്പെട്ട UV Suresh Kumar സാറാണ്. സാറിനോട് ഞാൻ നന്ദി പറയുന്നില്ല, കാരണം അതൊരധികം പറ്റാവും. അടുത്തതായിട്ട് പുസ്തകം പരിചയം നടത്തിയത് പ്രിയപ്പെട്ട അപർണയാണ്. അപർണ വളരെ സ്പീഡിൽ, അപർണ കുറേ തയ്യാറായി വന്നതാണ്. പറഞ്ഞു മുക്കാഭാഗമായപ്പോഴേക്കും രാവണി മാഷ് പിന്നെ ഒരു കുത്തു കുത്തിയോണ്ട് അപർണ ഇടയ്ക്ക് വെച്ച് നിർത്തി. കാരണം നമ്മുടെ സമയത്തിനുള്ള ഒതുക്കാനുള്ള 6 പേരുടെ നടത്താനുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷെ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപർണയ്ക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ആശംസിച്ചത്, സ്വാഗതം ആശംസിച്ചത് ചാക്കോടി, നാടകാചാര്യനായ ചാക്കോടിയാണ്. നാടക സ്റ്റൈലിൽ തന്നെ എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചത്. ചാക്കോടിക്ക് ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ പുസ്തകം ഇറക്കാനുള്ള ചങ്കൂറ്റം എനിക്ക് തന്നത് എൻ്റെ കഥാതൽപ്പമാണ്. കഥാതൽപ്പം എന്ന് പറഞ്ഞാൽ 120ഓളം ചെറുകഥാകൃത്തുക്കളുടെ പുരോഗമന കലാസാഹിത്യത്തിന്റെ കീഴിലുള്ള കഥാവിഭാഗത്തിൻ്റെ ഒരു സംഘടനയാണ് കഥാതൽപ്പം. അതിൽ വരുന്നതിന് മുമ്പ് ഞാനൊരു പുസ്തകം ഇറക്കിയിരുന്നു, വന്നിടയ്ക്ക് തന്നെ. പക്ഷേ ആ പുസ്തകത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് ഈ പുസ്തകം എന്ന് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. അതിൻ്റെ മുഴുവൻ നേട്ടവും ഈ എൻ്റെ കഥാതൽപ്പത്തിലെ എൻ്റെ സഹപ്രവർത്തകരാണ്. അവരോട് ഞാൻ എല്ലാ നന്ദിയും രേഖപ്പെടുത്തുകയാണ് ഈ അവസരത്തിൽ. പിന്നെ ഇവിടെ വന്നു ചേർന്നിട്ടുള്ള എല്ലാവർക്കും, കാവ്യശിഖയുടെയും കഥാതൽപ്പത്തിലെയും അംഗങ്ങൾക്കും എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.